നമ്മൾ ആർക്കും വോട്ട് ചെയ്തിട്ടും കാര്യമില്ല, എല്ലാവരും കണക്കാണ്. വോട്ട് ചെയ്യാനുള്ള സമയമല്ല, ജോലിയൊക്കെ ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നും നമ്മുടെ വിഷയമല്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് നാട് ആര് ഭരിക്കണമെന്ന കാര്യം നമ്മുടെ വിഷയമല്ലാതായിട്ട് മാറുക? നാട്ടിൽ കാര്യങ്ങളുടെ നടത്തിപ്പ് എങ്ങനെയാവണം എന്നത് എങ്ങനെയാണ് പ്രാധാന്യമില്ലാത്ത കാര്യമായിട്ട് മാറുക? നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. മതപരമായി പറഞ്ഞാൽ പടച്ചവന്റെ അടുത്ത് മറുപടി പറയേണ്ട അമാനത്താണ്. ഭരണാധികാരിമാർ അനീതി പ്രവർത്തിക്കുന്നവരായാൽ നാടിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ മതി. ബുൾഡോസറുകൾ കൊണ്ട് തകർക്കപ്പെടുന്ന വീടുകൾ, ജനക്കൂട്ടത്താൽ അടിച്ചു കൊല ചെയ്യപ്പെടുന്ന നിരപരാധികൾ, ചെയ്യാത്ത കുറ്റത്തിന് വർഷങ്ങളോളം വിചാരണ തടവിൽ കഴിയേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ. അങ്ങനെ അരക്ഷിതാവസ്ഥയുടെയും അനീതിയുടെയും നിര ഒരുപാടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നാം കാണിക്കുന്ന അശ്രദ്ധ ക്രമേണ നമ്മുടെ അവസ്ഥയെയും മാറ്റാം. ഉത്തരവാദിത്തത്തോടെ നീതിയോടെ നമ്മുടെ വോട്ടവകാശം രേഖപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തൽസ്ഥാനത്തിരിക്കാൻ അർഹരായ കഴിവും പ്രാപ്തിയുമുള്ള നാടിനെ നീതിയോടെ മാറ്റാൻ കഴിയുന്ന ആളുകളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കുടുംബം, സൗഹൃദം, പരിചയം, സംഘം പോലെയുള്ള ഏതെങ്കിലും കേവല കാരണങ്ങളായിരിക്കരുത് നമ്മുടെ വോട്ടുകളെ നിശ്ചയിക്കുന്നത്. മാത്രമല്ല, ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലോ ശേഷമുള്ള ആഹ്ലാദ പ്രകടനങ്ങളിലോ പടച്ചവനെ സൂക്ഷിക്കാത്ത വാക്കുകളോ ഇടപെടലുകളോ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കളവ്, കുത്തുവാക്കുകൾ, കുറ്റം പറച്ചിലുകൾ, അവഹേളനങ്ങൾ ഇതൊക്കെ നമ്മുടെ പരലോകത്തെ നാം പോലും അറിയാതെ ഇല്ലാതാക്കുന്നവയാണ്. നീതിയോടെ സൂക്ഷ്മതയോടെ നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നവരായി നമുക്ക് മാറാം.